നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞതോടെ ഏറ്റവും കൂടുതൽ അവതാളത്തിലായിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ പാർട്ടിയുമായ വെൽഫെയർ പാർട്ടി പിളർപ്പിൻ്റെ വക്കിലേക്ക്. രണ്ട് മാധ്യമങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്, മാധ്യമവും മീഡിയ വണ്ണും. നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ, കൊടുമ്പിരി കൊള്ളുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം മാധ്യമം ദിനപത്രം മനോരമയെ തോൽപ്പിക്കുന്ന രീതിയിലാണ് അച്ചുകൾ നിരത്തിയത്, എഴുതി പിടിപ്പിച്ചത് കാര്യങ്ങൾ, ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ. മീഡിയ ഒന്നാകട്ടെ നിരന്തരം UDFന് അനുകൂലമായി വാർത്തകൾ പുറത്തുവിട്ടു. എന്തിന്, സ്വരാജിന് സാഹിത്യ അവാർഡ് ലഭിച്ച പൂക്കളുടെ പുസ്തകം പോലും വിമർശന വിധേയമാക്കി കളഞ്ഞു മീഡിയ വണ്ണിൽ. ആ അവതാരകൻ പറഞ്ഞതും ശ്രദ്ധേയം, ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ലെന്ന്. വായിക്കാതെ എങ്ങനെ വിമർശന വിധേയമാക്കും എന്ന ചോദ്യം ബാക്കി. എന്തായാലും സ്വരാജിനെതിരെ സർവ സന്നാഹങ്ങളും എടുത്തു മാധ്യമവും മീഡിയ വണ്ണും. ജമാഅത്തെ ഇസ്ലാമി ആദ്യം പിന്തുണ പ്രഖ്യാപിച്ചത് CPM-നാണ്. പിന്നീട് നിന്ന നിലയിൽ മലക്കം മറിയുകയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. അവർ UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയും UDFന് വേണ്ടി കച്ചമുറുക്കി ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ പൂർണ്ണമായും UDFന് വീണോ എന്ന് സംശയമാണ്. അങ്ങനെയാണെങ്കിൽ ഇതിലും വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കണമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. മീഡിയ വണ്ണും മാധ്യമവും ഒക്കെ പല വിധത്തിലുള്ള പൈങ്കിളി കഥകൾ സ്വരാജിനെതിരെ പടച്ചുവിട്ടു. ഇപ്പോൾ മൗദൂദികളുടെ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയും വല്ലാതെ നിലനിൽക്കാൻ പാടുപെടുകയാണ്. അവർക്ക് നിലനിൽപ്പിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയിലും വെൽഫെയർ പാർട്ടിയിലും ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇടതുപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ന്യൂനപക്ഷങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന സത്യം തിരിച്ചറിയാതെ പോയി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി. മൗദൂദികളുടെ ആശയത്തോട് മുസ്ലിം ലീഗ് അനുഭാവം പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ വോട്ട് കിട്ടാൻ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ കൂട്ടി. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ മാധ്യമങ്ങളിലൂടെ, അതായത് മാധ്യമം ദിനപത്രത്തിലൂടെയും മീഡിയ വൺ ചാനലിലൂടെയും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ നിരന്തരം പ്രക്ഷേപണം ചെയ്തു.
എന്തായാലും ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ചെയർമാൻ സി ദാവൂദിൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. UDF സാമൂഹിക മുന്നണിയായി മാറണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സാമൂഹിക മുന്നണിയായി UDF മാറിയില്ലെങ്കിൽ വരും തെരഞ്ഞെടുപ്പിൽ LDF തുടരും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൊള്ളാം, UDF സാമൂഹിക മുന്നണിയായി മാറണം, അല്ലെങ്കിൽ LDF പിളരും. LDF പിളരുമെന്നല്ല, തുടരും. ഇതാണ് സി ദാവൂദ് പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതപരമായി കടുംപിടുത്തം പിടിക്കുന്ന പാർട്ടികളാണ്. പക്ഷേ സമസ്തയ്ക്കും മുജാഹിദിനും ഇല്ലാത്ത ഒരു കാര്യമുണ്ട് അവർക്ക്. അവർ പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നു. അവർ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ മുന്നിലാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകത ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അവരുടെ പാർട്ടിയുടെ കേരളത്തിൻ്റെ നാവ് ഹമീദ് വാണിയമ്പലമാണ്. ഹമീദ് വാണിയമ്പലം വാ തുറന്നാൽ പൊട്ടത്തനമേ പറയൂ. വർഗീയതയിൽ ചാലിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് ഹമീദ് നടത്തുന്നത്. അവർക്ക് ഒരു വീക്കിലി കൂടിയുണ്ട്, മാധ്യമം. മുസ്ലിം എഴുത്തുകാർക്ക് പ്രാധാന്യം നൽകുന്ന വീക്കിലിയാണത്. മാധ്യമത്തിൽ ഒരു ലേഖനം വരിക എന്നാൽ മറ്റ് വിഭാഗക്കാർക്ക് പറ്റില്ല. മുസ്ലിങ്ങളെയും ദളിത് പക്ഷത്തെയും ഒക്കെ പിന്താങ്ങുന്ന മാസികയാണ് മാധ്യമം. നല്ല സർക്കുലേഷനുമുണ്ട് അതിന്. കാരണം ജമാഅത്തെ ഇസ്ലാമിക്കാർ അത് വാങ്ങിക്കൊള്ളും. വായിക്കാനൊന്നുമല്ല, അതിൻ്റെ കടുംകട്ടി ലേഖനങ്ങൾ വായിക്കാനൊന്നുമല്ല, വാങ്ങി കക്ഷത്ത് വയ്ക്കും. അത് അവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. എന്തായാലും നിലമ്പൂരിൽ UDFന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ നയത്തെ പുരോഗമനം ചിന്തിക്കുന്നവർ എതിർക്കുന്നു. അവർ പറയുന്നു, വലിയൊരു അബദ്ധമാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കാണിച്ചതെന്ന്. കാലാകാലങ്ങളിൽ CPM അല്ലെങ്കിൽ LDFന് പിന്തുണ നൽകിയിരുന്നു ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പിളർപ്പിൻ്റെ വക്കിലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾക്കെതിരെ വിമത ശബ്ദം ഉയർന്നു കഴിഞ്ഞു. പലരും ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുടെ കാര്യം ഇതിലും കഷ്ടമാണ്. ചില പോക്കറ്റുകളിൽ വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനമുണ്ട്. തിരുവനന്തപുരത്ത് ബീമാപള്ളി അടക്കമുള്ള പോക്കറ്റുകളിൽ, പിന്നീട് കൊല്ലം ജില്ലയോടടുത്ത കടയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ പോക്കറ്റുകളിൽ ഒക്കെ വെൽഫെയർ പാർട്ടിക്ക് നല്ല സ്വാധീനമുണ്ട്. ആ സ്വാധീനം അവർ ഇപ്പോൾ കളഞ്ഞ് കുളിച്ചിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചില്ലെങ്കിലും ജയിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പാടിപ്പതിഞ്ഞുകൊണ്ട് നടക്കുന്നത്. വെൽഫെയർ പാർട്ടിയെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ കോൺഗ്രസിൻ്റെ അസോസിയേറ്റ് അംഗമാക്കുമോ എന്നുള്ളതാണ് ഈ പിന്തുണയിലൂടെ ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെച്ചത്. പക്ഷേ ലീഗ് ഉള്ളിടത്തോളം കാലം അത് നടക്കാൻ പോകുന്നില്ല. അത് നടക്കാത്ത ഒരു സ്വപ്നമാണ്, അത് നടക്കാത്ത കാര്യമാണ്. കാരണം ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയങ്ങൾ രണ്ടാണ്. മൗദൂദിയുടെ ആശയമാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുടരുന്നത്. ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ ആശയം പിന്തുടരുമ്പോൾ മുസ്ലിം ലീഗ് പിന്തുടരുന്നത് മതേതരത്വത്തിൻ്റെ ആശയമാണ്. ഇത് രണ്ടും തമ്മിൽ ഒരുപാട് വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് UDFിലേക്ക് കയറാം എന്ന വ്യാമോഹമൊന്നും ജമാഅത്തെ ഇസ്ലാമിക്കും വേണ്ട, വെൽഫെയർ പാർട്ടിയുടെ നേതാവ് ഹമീദ് വാണിയമ്പലത്തിനും വേണ്ട. അതൊക്കെ വെറും വ്യാമോഹമാണ് മക്കളെ. നിലമ്പൂരിൽ ആദ്യഘട്ടത്തിൽ CPM-ന് പിന്തുണ പ്രഖ്യാപിക്കുക, LDFന് പിന്തുണ പ്രഖ്യാപിക്കുക. അവസാന ഘട്ടമെത്തിയപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുക, സ്വരാജിനെ ഹിന്ദുവായി മുദ്ര കുത്തുക. ഇങ്ങനെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചത്. സ്വരാജിനെ ഹിന്ദുവായി മുദ്ര കുത്തിക്കൊണ്ടുള്ള പ്രചരണം. പക്ഷേ അവിടെയുമുണ്ട് ചിന്തിക്കുന്ന മനുഷ്യർ, അവിടെയുമുണ്ട് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ. അവരാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും നിലനിൽപ്പ് തന്നെ അപകടത്തിലായി മാറിയിരിക്കുന്നു. ഒറ്റക്കെട്ടായാണ് മുമ്പ് ഇവർ നിന്നത്. പലപ്പോഴും LDFിനെ പരോക്ഷമായി സഹായിച്ചിട്ടുമുണ്ട് ഇവർ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിരുപാധിക പിന്തുണയാണ് ജമാഅത്തെ ഇസ്ലാമി ആര്യാടൻ ഷൗക്കത്തിന് നൽകിയത്. അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് കാരണമായി, വലിയ ഇത്രയും ഭൂരിപക്ഷം കിട്ടാൻ കാരണമായി. കാരണം കുറച്ച് വോട്ടുകൾ, 12,000 വോട്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വീണു. പക്ഷെ മുഴുവൻ വോട്ട് വീണിരുന്നെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഴുവൻ വോട്ട് വീണിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമായിരുന്നു. ഇലക്ഷന് ശേഷം politicskerala നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി ഒരു സർവേ തന്നെ നടത്തി. 2000-നും 3000-നും ഇടയ്ക്ക് വോട്ടുകളാണ് ജമാഅത്തെ ഇസ്ലാമിയുടേതായും വെൽഫെയർ പാർട്ടിയുടേതായും ആര്യാടൻ ഷൗക്കത്തിന് വീണത്. ബാക്കിയെല്ലാം പലതരത്തിലുള്ള കോണുകളിൽ നിന്ന് വന്ന വോട്ടുകളായിരുന്നു. മറ്റൊന്ന്, അത് കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലം കൂടിയായിരുന്നു. അത് പിന്നീട് PV Anwar പിടിച്ചെടുത്തു എന്ന് മാത്രം. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ നേരിടുന്നത് സൈദ്ധാന്തികപരമായ പ്രശ്നമാണ്.
അവർക്ക് ഒരു ആശയമില്ല. മൗദൂദിയുടെ ആശയം, മൗദൂദിയുടെ തീവ്ര ആശയം കടമെടുത്താണ് അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് നിരവധി സ്ഥാപനങ്ങളുണ്ട്. മാധ്യമ സ്ഥാപനങ്ങൾ കൂടാതെ യത്തീംഖാനകൾ അടക്കമുള്ളവ അവർക്കുണ്ട്. മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ചന്ദ്രിക അച്ചടിക്കുന്നതിനേക്കാൾ ശക്തമായ ഭാഷയിൽ അവർ മാധ്യമത്തിലൂടെ പ്രതികരിക്കും, മീഡിയ വണ്ണിലൂടെ പ്രതികരിക്കും. എന്തായാലും മീഡിയ വണ്ണിൻ്റെ എല്ലാമെല്ലാമായ സി ദാവൂദ് പറഞ്ഞിരിക്കുന്ന വാക്ക് ശ്രദ്ധേയമാണ്. UDF സാമൂഹിക മുന്നണിയായി മാറണം, മാറിയില്ലെങ്കിൽ 2026 LDF തുടരും. അപ്പോൾ ദാവൂദിന് കുറേ കാര്യം മനസ്സിലായി, 2026 LDF തുടരുമെന്ന്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഭരണവിരുദ്ധ വികാരത്തെ എന്താ പറയുക, കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഉഷ്ണമാപിനിയല്ല. ഭരണവിരുദ്ധ വികാരവും ഉപതെരഞ്ഞെടുപ്പും രണ്ടാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. പ്രാദേശികമായ ഘടകങ്ങളാണ് ഉപതെരഞ്ഞെടുപ്പിനെ സജീവമാക്കുന്നത്. PV Anwar അവിടെ ഒരു ഫാക്ടർ തന്നെയാണ്. PV അൻവറിനെ കോൺഗ്രസിലെടുത്തില്ലെങ്കിൽ നഷ്ടം PV അൻവറിനാണ്. അങ്ങനെയൊക്കെയുള്ള PV Anwar factor അവിടെയുണ്ട്. അല്ലാതെയുള്ള കാട്ടാന ശല്യം, വന്യജീവികളുടെ ശല്യം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫാക്ടറുകൾ നിലമ്പൂരിൽ ഉണ്ട്. അത് നിഷേധിക്കാൻ നമുക്ക് ആവില്ല. ആ ഫാക്ടറുകൾ ഉള്ളപ്പോൾ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കയറി. UDFന്റെ കുത്തക മണ്ഡലത്തിലാണ് ജയിച്ചു കയറിയത്. അതിൽ ആര്യാടൻ ഷൗക്കത്തിന് അഭിമാനിക്കാം. കാരണം 2 പ്രാവശ്യം നഷ്ടപ്പെട്ട മണ്ഡലമാണ്. ഒരു പ്രാവശ്യം അൻവറിനോട് ആര്യാടൻ ഷൗക്കത്ത് ദയനീയമായി തോറ്റ ചരിത്രവുമുണ്ട്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി എടുത്ത തീരുമാനം, ആ തീരുമാനം ആ സംഘടനയെ തകർച്ചയിലേക്ക് നയിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ രണ്ടു തട്ടിൽ നിൽക്കുന്നു. ഔദ്യോഗിക വിഭാഗവും വിമത വിഭാഗവുമായി വെൽഫെയർ പാർട്ടിയും മാറിയിരിക്കുന്നു.